CPM ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്കെതിരായ ലൈംഗിക അധിക്ഷേപ പരാതിയിൽ നടപടി സ്വീകരിക്കാത്തതിൽ പാർട്ടിക്കുള്ളിൽ പ്രതിഷേധം പുകയുന്നു. ഹരിപ്പാട് വീയപുരം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സൈമൺ ഏബ്രഹാമിനെതിരെയാണ് വനിതാ അംഗം സംസ്ഥാന സെക്രട്ടറിക്കും ജില്ലാ സെക്രട്ടറിക്കും നേരത്തെ പരാതി നൽകിയിരുന്നത്. എന്നാൽ ഈ പരാതികളിൽ നേതൃത്വം ഇപ്പോൾ ഒളിച്ചു കളിക്കുകയാണ്. നടപടി ഇനിയും വൈകിയാൽ കൂട്ടത്തോടെ പാർട്ടി വിടാൻ തയ്യാറെടുക്കുകയാണ് ഒരു കൂട്ടം പ്രവർത്തകർ. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ വീണ്ടും ചേർന്നു. സുധീഷ്, പാർട്ടിക്കുള്ളിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധമാണല്ലോ ഉയരുന്നത്. പ്രത്യേകിച്ചും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്കെതിരെ ലൈംഗിക അധിക്ഷേപ പരാതിയിൽ നടപടി ഉണ്ടാകുന്നതേ ഇല്ല. ഇതും ആലപ്പുഴ ജില്ലയിലാണ്. ഹരിപ്പാട് വീയപുരം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സൈമൺ ഏബ്രഹാമിനെതിരെ പാർട്ടിയിൽ ഒരു നടപടിയും ഉണ്ടാവുന്നില്ല. വനിതാ അംഗം സംസ്ഥാന സെക്രട്ടറിക്ക് വരെ പരാതി കൊടുത്തു, ജില്ലാ സെക്രട്ടറിക്ക് പരാതി നൽകി, പക്ഷേ ഒരു നടപടിയുമില്ല. ഇങ്ങനെ പോയാൽ പാർട്ടിയിൽ നിന്നും രാജിവെച്ച് പുറത്തു പോകുമെന്നുള്ള മുന്നറിയിപ്പും പാർട്ടി പ്രവർത്തകർ നൽകുന്നു. അങ്ങനെയല്ലേ സുധീഷ്?
വിനോദ്, അങ്ങനെ തന്നെയാണ്. പരാതി നൽകിയിട്ട് മാസങ്ങളായി. എന്നാൽ അതിൽ ഒരു നടപടിയും പാർട്ടി സ്വീകരിച്ചിട്ടില്ല. അതിൽ ഏറ്റവും പ്രധാനം, ഈ സംസ്ഥാന സെക്രട്ടറിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര കമ്മിറ്റി അംഗമായ CS സുജാതയും സംസ്ഥാന കമ്മിറ്റി അംഗമായുള്ള KH ബാബുജാനെയും ഇതിൻ്റെ അന്വേഷണത്തിനായി ചുമതലപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ 22-ാം തീയതി ഹരിപ്പാട് ഏരിയ കമ്മിറ്റി ഓഫീസിൽ വെച്ച് ഈ പരാതിക്കാരിയുടേതും അത് ആരോപണ വിധേയനായ സൈമൺ എബ്രഹാം എന്ന LC സെക്രട്ടറിയുടെയും അടക്കം കാര്യങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തു. എന്നാൽ അതിനുശേഷവും ഒരു തുടർ നടപടിയില്ല. ഇവിടെ ഒരു ബ്രാഞ്ച് കമ്മിറ്റി തന്നെ ഇതിൽ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് LCക്ക് മറ്റു LCM ഉപരി കമ്മിറ്റിക്ക് ശുപാർശ ചെയ്തിരുന്നു. എന്നാൽ ഒരു നടപടിയും ഉണ്ടാകാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടാവുന്നത്. ഇതിൽ കടുത്ത പ്രതിഷേധമാണ് പാർട്ടി അംഗങ്ങൾക്കിടയിൽ തന്നെ ഉള്ളത്. ഇവരൊരു കൂട്ടരാജിയിലേക്ക് പോകുമെന്നതാണ് ഇപ്പോൾ പറയുന്നത്. അതിലുപരി ഈ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾക്കടക്കം പരാതി ലഭിച്ചിട്ട് പോലും സൈമൺ എബ്രഹാം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി തുടരുന്നു. സമാന രീതിയിൽ ചാരുമൂടിലും മറ്റും ആരോപണം ഉണ്ടായപ്പോൾ അവർക്കെതിരെ നടപടി വന്നിരുന്നു. എന്നാൽ ആലപ്പുഴയിൽ സമാന രീതിയിൽ ഒരു LC സെക്രട്ടറിയെ, ഈ ആരോപണ വിധേയനായ LC secretary ആളെ LC സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുന്ന സാഹചര്യമുണ്ടായി. ഇതിൻ്റെ തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ പരാതി നൽകിയിട്ടും ഒരു നടപടിയുമില്ലാതെ വീയപുരം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും പാർട്ടി സംരക്ഷിക്കുന്നതെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. ഇതിനെതിരെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധമാണ് പാർട്ടിക്കാരിൽ നിന്നും ഉണ്ടാകുന്നത്. പ്രത്യേകിച്ചും മറ്റൊരു വനിതാ സഖാവും ഇത് തനിക്ക് ബോധ്യമുള്ളതാണ് എന്ന് പാർട്ടിയെ അറിയിച്ചിരുന്നു. എന്നിട്ട് പോലും നടപടിയില്ല എന്നതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായും നിരന്തരം ഫോണിൽ വിളിച്ചും മറ്റും ശല്യം ചെയ്യുക, അത്തരം ശല്യം കടുത്തതോടെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്ന ഈ വനിതാ അംഗം ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും പിന്മാറുകയും സജീവ പ്രവർത്തനങ്ങളിൽ നിന്നും ഉൾവലിയുകയും ചെയ്യുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായിരുന്നു. പിന്നീട് സഹപ്രവർത്തകരും മറ്റും അത് പറഞ്ഞ് സമാധാനിപ്പിച്ച് വീണ്ടും പാർട്ടിയിൽ സജീവമാക്കാൻ ശ്രമിക്കുമ്പോഴാണ് സൈമൺ എബ്രഹാമിനെതിരെ നടപടി വന്നാൽ മാത്രമേ ഇത്തരത്തിൽ സജീവ സൈമൺ എബ്രഹാം LC സെക്രട്ടറിയായി ഇരിക്കുമ്പോൾ ഈ രീതിയിൽ പാർട്ടിയിൽ പ്രവർത്തിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന കാര്യം വനിതാ അംഗം പാർട്ടിയെ ബോധിപ്പിക്കുന്നത്.
ഒപ്പമാണ് മറ്റ് പാർട്ടി അംഗങ്ങളും അണിചേരുന്നത്. ഈ ഒരു സാഹചര്യത്തിലും പാർട്ടി നേതൃത്വം സൈമൺ എബ്രഹാമിനെ സംരക്ഷിക്കുന്നു എന്ന ആക്ഷേപമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. വിനോദ്,
തീർച്ചയായും ഈ പരാതി നൽകി, ജില്ലാ സെക്രട്ടറിക്ക് പരാതി നൽകി, സംസ്ഥാന സെക്രട്ടറിക്കും പരാതി നൽകി, നടപടിയില്ല. അങ്ങനെയാകുമ്പോൾ ഇവർ പോലീസിൽ പരാതി നൽകാൻ എന്തെങ്കിലും ആലോചനയുണ്ടോ? അങ്ങനെയാണെങ്കിലല്ലേ കേസ് നടപടികളുമായി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. പാർട്ടിക്കുള്ളിൽ മാത്രം പരാതി നൽകിയാൽ അതിന് നിയമ നടപടിയുടെ ബലമുണ്ടാവില്ലല്ലോ. സുധീഷ്.
വിനോദ്, ഇതിനോടകം തന്നെ പോലീസിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗം ഇത് സംബന്ധിച്ച റിപ്പോർട്ട് നൽകിയിട്ടുണ്ട് എന്നതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഈ സൈമൺ എബ്രഹാമിനെതിരെ മറ്റ് പല പരാതികളും പോലീസുമായി ബന്ധപ്പെട്ട് പോലീസ് എടുക്കുന്ന കേസുകളിലും മറ്റും ബന്ധപ്പെടുന്നതുമായി ബന്ധപ്പെട്ടും മറ്റ് ഉയർന്നിട്ടുള്ളതാണ്. അതിൻ്റെ സാഹചര്യത്തിൽ സൈമണിന് ഇത്തരമെതിരെ ഒരു ആരോപണം നിലനിൽക്കുന്നു എന്ന കാര്യം ഇത്തരത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് ഉന്നത ഉദ്യോഗസ്ഥർക്ക് കൈമാറിയിട്ടുണ്ട്. അതിൽ ഉപരിയായി ഈ വനിതാ അംഗം അടിയന്തരമായി തന്നെ പോലീസിന് പരാതി നൽകുമെന്നാണ് നമ്മളെ അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇത്തരം ഈ ഒരു സാഹചര്യത്തിൽ പാർട്ടിയിൽ നിന്നും അടിയന്തരമായി തന്നെ രാജിവെച്ച് പുറത്തു പോകാനുള്ള ഒരുക്കത്തിലാണ് ഒരു കൂട്ടം പ്രവർത്തകർ. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ ജില്ലാ സെക്രട്ടറിയോട് സംസാരിച്ചപ്പോൾ അത് പറഞ്ഞ് അത് ഒത്തുതീർപ്പാക്കിയതാണ് എന്നതാണ് ജില്ലാ സെക്രട്ടറി ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ ജില്ലാ സെക്രട്ടറിയെ മറ്റാരും അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചിരുന്നു എന്നതാണ് പിന്നീട് അറിയാൻ സാധിക്കുന്നത്. പിന്നീട് ജില്ലാ സെക്രട്ടറി അടക്കം ഇതിൽ പരിശോധിക്കാൻ ശുപാർശ ചെയ്തിരുന്നു. എന്നാൽ ഉന്നത ഇടപെടൽ ഇതിൽ ഉണ്ടാകുന്നോ എന്നതാണ് സംശയിക്കേണ്ടിയിരിക്കുന്നത്. എന്തു തന്നെയായാലും പാർട്ടിയിൽ ഒരു വനിതാ അംഗത്തിന് സ്വതന്ത്രമായി അവിടെ പോലും മാനം സംരക്ഷിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് പാർട്ടിയിലെ ഉന്നത ഇടപെടലുകളും ഇല്ലെങ്കിൽ LC സെക്രട്ടറിയുടെ അടക്കമുള്ള പ്രവർത്തനങ്ങളും മാറുന്നു എന്നതാണ് ഇതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിൽ നമുക്ക് വിലയിരുത്താൻ കഴിയുന്നതും. വിനോദ്.
തീർച്ചയായും ഹരിപ്പാടാണ് CPM ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്കെതിരായ ലൈംഗിക അധിക്ഷേപ പരാതിയിൽ നടപടിയെടുക്കാതെ പാർട്ടി മുന്നോട്ട് പോകുന്നത്. വീയപുരം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സൈമൺ ഏബ്രഹാമിനെതിരെ വനിതാ അംഗം സംസ്ഥാന സെക്രട്ടറിക്കും ജില്ലാ സെക്രട്ടറിക്കും വരെ പരാതി നൽകിയിട്ടും ഒരു നടപടിയുമില്ല. ഇനിയും നടപടി വൈകിയാൽ കൂട്ടത്തോടെ പാർട്ടി വിടാൻ തയ്യാറെടുക്കുകയാണ് ഒരു കൂട്ടം പ്രവർത്തകർ. വിവരങ്ങൾ നൽകുകയായിരുന്നു സുധീഷ് ഗോപാൽ.